വില്ലന്റെ വരവ് അധികം വൈകില്ല ഇനി മാസത്തെ കാത്തിരിപ്പോ മമ്മൂട്ടിയുടെ കളങ്കാവൽ റിലീസ് തീയതി റിപ്പോർട്ട് സിനിമാ സ്വാതകർ അങ്ങനെയാണ് ചില സിനിമകളുടെ റിലീസിനായി വല്ലാതങ്ങ് കാത്തിരിക്കും ആ സിനിമയിലെ താരങ്ങളും സംവിധായകരും കഥാപരിസരവും ഒക്കെ ആകാം അതിന് കാരണം അത്തരമൊരു സിനിമയാണ് കളങ്കാവൽ മമ്മൂട്ടിയെ നായകനാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണിത് വിനായകനും പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയെ നെഗറ്റീവ് വേഷത്തിലാണ് എത്തുന്നതെന്നാണ് സൂചന അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വില്ലൻ അഥവാ കരിയറിലെ മറ്റൊരു വേറിട്ട വേഷം കാണാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട് കളങ്കാവൽ എന്ന് റിലീസ് ചെയ്യും എന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി റിലീസ് ഉടൻ എന്ന തരത്തിലുള്ള പ്രചാരം നടന്നപ്പോഴായിരുന്നു മമ്മൂട്ടി സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തത് അതുകൊണ്ട് തന്നെ റിലീസ് സംബന്ധിച്ച് ഏറെ നിരാശയിലായിരുന്നു പ്രേക്ഷകരും ആരാധകരും എന്നാൽ ഇനി നിരാശ വേണ്ടെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത് കളങ്കാവൽ ഒക്ടോബറിൽ റിലീസ് ചെയ്യുമെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ ട്രാക്കർമാർ കുറിച്ചിരിക്കുന്നത് വേഫറർ ഫിലിംസ് വിതരണം ചെയ്യുന്ന കളങ്കാവൽ ഒക്ടോബറിൽ എത്തുമെന്ന് തിയേറ്റർ പാർട്ടികളാണ് അറിയിച്ചിരിക്കുന്നതെന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒക്ടോബർ ഒൻപതാണ് റിലീസ് ഡേറ്റ് ആയി പറയുന്നത് റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയുടെ വലിയൊരു തിരിച്ചുവരവായിരിക്കും കളങ്കാവൽ ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്ന് തിരക്കഥ ഒരുക്കിയ ചിത്രമാണ് കളങ്കാവൽ മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മാണം റോഷാഖ് നൻപകൽ നേരത്ത് മയക്കം കണ്ണൂർ സ്ക്വാഡ് കാതൽ ടർബോ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്നീ സിനിമകളാണ് മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ പുറത്തിറങ്ങിയ സിനിമകൾ